ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ Guru സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ 102 ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. തുടർന്ന് 103-ാമത്തെ ശ്ലോകം. പ്രമാണം പ്രാണനിലയ പ്രാണഭൃത് പ്രാണജീവനഃ തത്വം തത്വവിദേകാത്മാ ജന്മമൃത്യുജരാതിഗഃ. പ്രമാണം പ്രാണനിലയ പ്രാണഭൃത് പ്രാണജീവനഃ തത്വം തത്വവിദേകാത്മാ ജന്മമൃത്യുജരാതിഗഃ. ഈ ശ്ലോകത്തിൽ പ്രമാണം, പ്രാണനിലയ, പ്രാണഭൃത്ത്, പ്രാണജീവനഃ, തത്വം, തത്വവിദ്, ഏകാത്മാ, ജന്മമൃത്യുജരാതിഗഃ, ഇങ്ങനെ 8 പേരുകളാവും. ഈ 8 പേരുകളിൽ പ്രമാണം എന്നതും തത്വം എന്നതും നപുംസകലിംഗത്തിലാണ്. മറ്റെല്ലാം പുല്ലിംഗമാണ്. നമ്മൾ പല സന്ദർഭങ്ങളിൽ ചിന്തിച്ചിട്ടുണ്ട്, എവിടെ എവിടെ നപുംസകലിംഗ പ്രയോഗമുണ്ടോ സഹസ്രനാമത്തിൽ അവിടെ അവിടെ പരമാത്മാ, ബ്രഹ്മം എന്നുള്ള അർത്ഥം എടുക്കണം. എവിടെ പുല്ലിംഗ പ്രയോഗമുണ്ടോ അവിടെ ഈശ്വരൻ എന്നർത്ഥമെടുക്കാം, അല്ലെങ്കിൽ ദേവത എന്നുള്ള അർത്ഥമെടുക്കാം. എവിടെ സ്ത്രീലിംഗ പ്രയോഗമുണ്ടോ അവിടെ ഈശ്വരി അഥവാ ദേവത, ദേവി എന്നുള്ള അർത്ഥം എടുക്കാം. ഇവിടെ ആദ്യം തന്നെ പ്രമാണം നപുംസകമാണ്, ബ്രഹ്മസൂചകമാണ്.
വാസ്തവത്തിൽ പ്രമാണം എന്ന് പറഞ്ഞാൽ യാതൊന്നിനെ കൊണ്ട് പ്രമ ഉണ്ടാകുന്നുവോ അത് എന്നാണ് അർത്ഥം. പ്രമ എന്നാൽ യഥാർത്ഥ ജ്ഞാനം. യാതൊരു ജ്ഞാനം ഇതര പ്രമാണങ്ങളെ കൊണ്ട് ബാധിക്കപ്പെടുകയില്ലയോ അതിന് പറയുന്ന പേരാണ് പ്രമാ, യഥാർത്ഥമായ ജ്ഞാനം. നമ്മളിപ്പോ ഏതെങ്കിലും ഒരു പ്രമാണത്തിലൂടെ അറിഞ്ഞു കഴിഞ്ഞാൽ അറിഞ്ഞു എന്നതുകൊണ്ട് അത് പ്രമേയാണെന്ന് പറയാൻ പറ്റില്ല, യഥാർത്ഥ ജ്ഞാനമാണെന്ന് പറയാൻ പറ്റില്ല. അത് മറ്റേതെങ്കിലും പ്രമാണങ്ങളെ കൊണ്ട് തള്ളപ്പെടുകയാണെങ്കിൽ, തെറ്റാണെന്ന് സമർത്ഥിക്കപ്പെടുകയാണെങ്കിൽ അതിനെ പ്രമാന്ന് പറയില്ല. ഉദാഹരണം പറഞ്ഞാൽ, ദൂരെ ഒരു മരക്കൊമ്പ് ഇളകുന്നു. ദൂരെ നിന്ന് മറ്റൊരാൾ അവിടെ അനുമാനിക്കുകയാണ് അവിടെ കാറ്റുണ്ടായിരിക്കണം, കാരണം കാറ്റുണ്ടെങ്കിൽ മരക്കൊമ്പ് ഇളകും. അപ്പൊ അവിടെ കാറ്റുണ്ടെന്ന് അയാൾ അനുമാനം ചെയ്യുന്നു. പക്ഷെ നേരിൽ പോയി നോക്കിയപ്പോൾ മനസ്സിലായി അവിടെ കാറ്റല്ല, മറിച്ച് അവിടെ ഒരു കുരങ്ങനിരുന്ന് മരം കുലുക്കുകയാണ്. അപ്പൊ അവിടെ അനുമാനത്തിലൂടെ നേടിയ അനുമിതിയെ പ്രത്യക്ഷം ബാധിച്ചു. അങ്ങനെ പ്രത്യക്ഷത്താൽ ബാധിക്കപ്പെട്ടപ്പോ ആദ്യം നേടിയ അറിവ് പ്രമേയല്ല എന്ന് പറഞ്ഞു, യഥാർത്ഥ ജ്ഞാനമല്ല എന്ന് പറഞ്ഞു. അപ്പൊ മറ്റ് പ്രമാണങ്ങളാൽ ബാധിക്കപ്പെടാത്ത അറിവിനാണ് പ്രമ എന്ന് പറയുക, യഥാർത്ഥമായ ജ്ഞാനം, അബാധിതമായ ജ്ഞാനം. കുറച്ചുകൂടി ശുദ്ധമായ വാക്ക് പ്രയോഗിച്ചാൽ അബാധ്യമായ ജ്ഞാനം. അപ്പൊ അങ്ങനെയുള്ള ജ്ഞാനത്തിന്റെ കാരണമാണ്, അല്ലെങ്കിൽ അസാധാരണ കാരണമാണ് പ്രമാണം. പ്രത്യക്ഷം, അനുമാനം, ആഗമം എന്നിവയാണ് മുഖ്യ പ്രമാണങ്ങൾ. അനുമാനത്തിൽ അന്തർഭവിച്ചിട്ട് നമുക്ക് ഉപമാനവും അർത്ഥാപത്തിയും അനുപലബ്ധിയും ഒക്കെയുണ്ട്. ഇങ്ങനെയുള്ള പ്രമാണങ്ങളിലൂടെ അറിയപ്പെടുന്നവനാരോ, വാസ്തവത്തിൽ അത് പ്രമേയമാണ്. പക്ഷെ പ്രമേയം പ്രമാണത്തിന് വിഷയമാകുമ്പോൾ പ്രമേയായി മാറും. പ്രമയ്ക്ക് യഥാർത്ഥ ജ്ഞാനത്തിന് കാരണമാകുന്നത് എന്തോ അത് ഭഗവാൻ തന്നെയാണ്, ഈശ്വരൻ തന്നെയാണ് എന്നുള്ളത് കൊണ്ട് പ്രമേയായും പ്രമാണമായും ഈശ്വരനെ കാണുന്നു. ഇത് വളരെ ശ്രദ്ധേയമായൊരു കാഴ്ചപ്പാടാണ്. പ്രമേയം ഈശ്വരനാണ്, പ്രമാണവും ഈശ്വരനാണ്.
ഇനി പ്രമിതി, യഥാർത്ഥമായി അറിയുന്നു എന്ന് പറയുമ്പോൾ അറിയുന്ന സ്വരൂപം സംവിത് സ്വരൂപമാണ്. സംവിത് സ്വരൂപമാണ്. സത്യം ജ്ഞാനമനന്തം ബ്രഹ്മ എന്ന് ശ്രുതി തന്നെ പറയും. സത്യമാണ്, ജ്ഞാനമാണ്, അനന്തമാണ് ബ്രഹ്മം. അപ്പൊ ജ്ഞാനസ്വരൂപമായ ജ്ഞപ്തി സ്വരൂപമായതെന്തോ അത് പ്രമാണം. ഭാഷ്യകാരൻ പറയുകയാണ്, പ്രമിതി സംവിത് സ്വയം പ്രഭാ പ്രമാണം പ്രജ്ഞാനം ബ്രഹ്മ ഇതി ശ്രുതേഹേ. സംവിത് സ്വരൂപമായി സ്വയം പ്രഭാരൂപമായി വിളങ്ങുന്നതെന്തോ അതാണ് പ്രമാണം. ഇവിടെ ശ്രുതി ഉദ്ധരിക്കുന്നു പ്രജ്ഞാനം ബ്രഹ്മ എന്നുള്ളത്. തുടർന്ന് പ്രാണനിലയ. പ്രാണനിലയ, അപ്പൊ പ്രാണൻ എന്തിൽ നിലയനം ചെയ്യുന്നുവോ, പ്രാണൻ എന്ന് പറയുമ്പോൾ ജീവഗതമായ വായുവെ പ്രാണൻ എന്ന് പറയാം, ഈ സമഷ്ടിയിലുള്ള ശക്തിവിശേഷത്തെ പ്രാണൻ എന്ന് പറയാം, ജീവാത്മഭാവത്തെ പ്രാണൻ എന്ന് പറയാം. ഇനി ഉയർന്ന അർത്ഥത്തിൽ ബ്രഹ്മമെന്ന് വരെ പ്രാണശബ്ദത്തിന് അർത്ഥമുണ്ട്. അപ്പൊ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ പ്രാണശബ്ദത്തിന് ശാസ്ത്രം വ്യത്യസ്തങ്ങളായ അർത്ഥങ്ങളെയാണ് നൽകുന്നത്. ഇവിടെ നമുക്ക് പ്രാണങ്ങൾ എന്നുള്ള അർത്ഥം എടുത്തോളൂ. അങ്ങനെയാണെങ്കിൽ പ്രാണ, അപാന, സമാന, ഉദാന, വ്യാനാദി പ്രാണങ്ങള്, അല്ലെങ്കിൽ പ്രാണങ്ങൾ എന്നുള്ളതിലൂടെ ഇന്ദ്രിയങ്ങളെ എടുക്കാം. അപ്പൊ ഈ പ്രാണാപാനാദി പ്രാണങ്ങൾക്കും ഇന്ദ്രിയങ്ങൾക്കുമെല്ലാം എന്താണോ അടിസ്ഥാനം, എന്താണോ നിലയനം, അതാണ് പ്രാണനിലയ. ഭാഷ്യകാരൻ പറയുകയാണ്, പ്രാണാഹ ഇന്ദ്രിയാണി എത്ര ജീവേ നിലീയന്തേ തത് പരതന്ത്രത്വാത്. പ്രാണങ്ങളെന്നാൽ ഇന്ദ്രിയങ്ങളാണ്. അവയെല്ലാം ഏതൊരു ജീവനിലാണോ ചെന്ന് ചേരുന്നത്, അധീനമായിരിക്കുന്നത്, ആ ജീവാത്മാവിനാണ് പ്രാണനിലയ എന്ന് പറയുന്നത്. അഥവാ വേറെ അർത്ഥം പറയുകയാണ്, ദേഹസ്യ ധാരകാഹ പ്രാണാപാനാദയ തസ്മിൻ നിലീയന്തേ. പ്രാണൻ, അപാനൻ, സമാനൻ, ഉദാനൻ, വ്യാനൻ എന്നീ പഞ്ചപ്രാണങ്ങൾ എന്തിലാണോ നിലയനം ചെയ്യുന്നത് ആ ആത്മാ പ്രാണനിലയ ജീവ.
അഥവാ പ്രാണാൻ ജീവാംശ സംഹരന്നിതിവ, പ്രാണങ്ങളെ ജീവങ്ങളെ മുഴുവൻ സംഹരിക്കുന്നവൻ എന്ന് വെച്ചാൽ അർത്ഥം മഹാപ്രളയത്തിൽ കൽപ്പാന്തത്തിൽ എല്ലാ ജീവികളെയും തന്നിലേക്ക് സംഹരിക്കുന്നവൻ, നിലയനം ചെയ്യിപ്പിക്കുന്നവനാരോ അവൻ പ്രാണനിലയ. ഇങ്ങനെ അനേക അർത്ഥങ്ങൾ അനുസന്ധാനം ചെയ്യാവുന്നതാണ്. തുടർന്ന് പ്രാണഭൃത്ത്. പ്രാണഭൃത്ത്, പ്രാണഭൃത്ത് എന്ന് പറഞ്ഞാൽ പ്രാണനെ ധരിക്കുന്നവൻ, പ്രാണനെ ഭരിക്കുന്നവൻ, പ്രാണനെ പോഷിപ്പിക്കുന്നവൻ എന്നൊക്കെ അർത്ഥം വരും. ഭൃഞ്ഞ് ഭരണേ, ഭൃഞ്ഞ് ധാരണ പോഷണയോഹോ, ഇങ്ങനെയൊക്കെ ധാതുക്കൾ സ്മരണീയങ്ങളാണ്. അപ്പൊ പ്രാണഭൃത്ത് എന്ന് പറഞ്ഞാൽ പ്രാണനെ ഭരിക്കുന്ന, പ്രാണനെ ധരിക്കുന്ന, പ്രാണനെ പോഷിപ്പിക്കുന്ന എന്നൊക്കെ അർത്ഥം വരും. അപ്പൊ നമ്മുടെ ശരീരത്തിലോ എല്ലാ കരണങ്ങളെയും പ്രവർത്തിപ്പിക്കുന്നത്, പ്രചോദിപ്പിക്കുന്നത് പ്രാണനാണ്. എന്നാൽ ആ പ്രാണനെ പോലും പ്രവർത്തിപ്പിക്കുന്നത് ആര്? ആത്മാ. ഉപനിഷത്ത് പ്രഖ്യാപിക്കുന്നുണ്ട്, ന പ്രാണേന നാപാനേന മർത്യോ ജീവതി കശ്ചന ഇതരേണ തു ജീവന്തി യസ്മിൻ ഏതൗ ഉപാശ്രിതൗ. പ്രാണനെ കൊണ്ടോ അപാനനെ കൊണ്ടോ അല്ല മനുഷ്യൻ ജീവിക്കുന്നത്, മറിച്ച് ഇവ രണ്ടും ഏതിനെ കൊണ്ടാണോ ജീവിക്കുന്നത് അതിനെ കൊണ്ടാണോ. വളരെ ശ്രദ്ധേയമാണത്. ഇതിനെ തന്നെ ഉപനിഷത്ത് ഒന്നുകൂടി സ്പഷ്ടമാക്കി പറയുന്നുണ്ട്. ഊർധ്വം പ്രാണമുന്നയത്തി അപാനം പ്രത്യഗസ്യതി മധ്യേ വാമനമാസീനം വിശ്വേ ദേവാ ഉപാസത്തെ. പ്രാണനെ മുകളിലേക്കും അപാനനെ താഴേക്കും പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മധ്യത്തിലിരിക്കുന്ന വാമനനെ, സംഭജനീയനെ എല്ലാ ദേവന്മാരും ഉപാസിക്കുന്നു എന്നാ പറയുന്നത്. ആ പ്രാണങ്ങളെപ്പോലും ധരിക്കുന്ന ആത്മാവാണ്, ഭരിക്കുന്ന നിയന്ത്രിക്കുന്ന ആത്മാവാണ് പ്രാണഭൃത്. പ്രാണോത്പത്തി പ്രകരണത്തിൽ ഉപനിഷത്ത് തന്നെ ആത്മനയേഷ പ്രാണോ ജായതേ, ആത്മാവിൽ നിന്നാകുന്നു പ്രാണൻ ജനിക്കുന്നത് എന്ന് പറയുന്നു. അപ്പോ പ്രാണനും മൂലഹേതുവായിരിക്കുന്ന ഈശ്വര സ്വരൂപമാണ്, ആത്മസ്വരൂപമാണ് പ്രാണഭൃത്.
ഭാഷ്യകാരൻ പറയുകയാണ്, പോഷയൻ അന്നരൂപേണ പ്രാണാൻ പ്രാണഭൃത്. മറ്റൊരർത്ഥമാണ് ഭാഷ്യകാരൻ പറയുന്നത്. അന്നരൂപത്തിൽ സകല പ്രാണങ്ങളെയും പോഷിപ്പിക്കുന്നവനാണ് പ്രാണഭൃത്. അന്നം വൈ ബ്രഹ്മ, അന്നം ബ്രഹ്മമാകുന്നു. അപ്പൊ അന്നരൂപത്തിൽ സകല പ്രാണങ്ങളെയും പോഷിപ്പിക്കുന്നവൻ പ്രാണഭൃത്. തുടർന്ന് പ്രാണജീവനഃ, പ്രാണജീവനഃ പ്രാണങ്ങളെ ജനിപ്പിക്കുന്നവൻ, പ്രാണങ്ങളെ ജീവിപ്പിക്കുന്നവൻ. ഇപ്പൊ നേരത്തെ പ്രാണഭൃത്ത് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു, പ്രാണങ്ങളുടെയും ഉദ്ഭവസ്ഥാനമാണെന്ന് ശ്രദ്ധിച്ചു. അതുകൊണ്ട് പ്രാണജീവനഃ ശ്രദ്ധിക്കുക. എന്തിനെ ആശ്രയിച്ചാണോ പ്രാണങ്ങളെല്ലാം വർത്തിക്കുന്നത്, ഏതൊന്നാണോ പ്രാണങ്ങൾക്ക് പോലും ചലനത്തെ നൽകുന്നത്, ആ ആത്മാവാണ് പ്രാണജീവനഃ. തുടർന്ന് അവിടെ ഭാഷ്യകാരൻ പറയുകയാണ്, പ്രാണിനഃ ജീവയൻ പ്രാണാഖ്യൈഹി പവനൈഹി പ്രാണജീവനഃ. പ്രാണൻ അപാനൻ തുടങ്ങിയ വായുഭേദങ്ങളെ കൊണ്ട് സകല ജീവികളെയും ജീവിപ്പിക്കുന്നവനാരോ അവനാണ് പ്രാണജീവനഃ എന്ന്. അവിടെ കഠോപനിഷത്തിൽ നിന്ന് നാം നേരത്തെ ശ്രദ്ധിച്ച മന്ത്രം ഇവിടെയാണ് ഭാഷ്യകാരൻ ഉദ്ധരിക്കുന്നത്. ന പ്രാണേന നാപാനേന മർത്യോ ജീവതി കശ്ചന ഇതരേണ തു ജീവന്തി യസ്മിന്നേതൗ ഉപാശ്രിതൗ എന്ന്. പ്രാണനെ കൊണ്ടോ അപാനനെ കൊണ്ടോ അല്ല മനുഷ്യൻ ജീവിക്കണത്, മറിച്ച് യാതൊന്നിനെ കൊണ്ടാണോ ഈ പ്രാണാപാനന്മാർ പോലും ജീവിക്കുന്നത്, ആ പരമസത്യത്തെ കൊണ്ടാണ് പ്രാണജീവന. തുടർന്ന് തത്വം എന്നാണ്. തത്വം അതും നപുംസകലിംഗത്തിലുള്ള ശബ്ദമാണ്. തത് എന്ന ശബ്ദം എപ്പോഴും ബ്രഹ്മസൂചകമായിട്ടാണ് ഉപയോഗിക്കുന്നത്. തത് ഓം തത് സത് ഇത് നിർദ്ദേശോ ബ്രഹ്മണ ത്രിവിധ സ്മൃത. മഹാവാക്യം പോലും തത് ശബ്ദം തത്വമസി എന്ന് ഉപദേശിക്കുന്നു. അപ്പൊ ഈ ജഗത്തിന്റെ മുഴുവൻ ഉപാദാന കാരണമായും നിമിത്ത കാരണമായും ഇരിക്കുന്ന പരമസത്യത്തെയാണ് തത് ശബ്ദം കൊണ്ട് വേദം പറയുന്നത്. അപ്പൊ തത് എന്നുള്ളതിന്റെ ഭാവമാണ് തത്വം, പരമമായ സത്യഭാവം, അതാണ് തത്വം.
അത് തത്വമസി എന്നുള്ള മഹാവാക്യം വരുമ്പോഴത്തേക്ക് ജീവപര ഐക്യമാകും. ജീവപര ഐക്യബോധകമായ വാക്യമാണത്. പക്ഷെ തത്വം എന്ന് മാത്രം പറയുമ്പോൾ നമ്മൾ അങ്ങനെ എടുക്കണമെന്നില്ല. മറിച്ച് തതിന്റെ ഭാവം തത്വം, തസ്യ ഭാവം തത്വം എന്നെടുത്താൽ മതി. ആ പരമമായ സത്യഭാവമാണ് തത്വം എന്ന് ഭാഷ്യകാരൻ പറയുന്നു. തത്വം തഥ്യം അമൃതം സത്യം പരമാർത്ഥതഃ സതത്വം ഇത്യേതേ ഏകാർത്ഥവാചിനഃ പരമാർത്ഥ സതഃ ബ്രഹ്മണഃ വാചകാഃ ശബ്ദാഃ. ഭാഷ്യകാരൻ പറയുന്നത് തത്വം, തഥ്യം, അമൃതം, സത്യം, സതത്വം, ഈ ശബ്ദങ്ങളൊക്കെ ബ്രഹ്മസൂചകങ്ങളായ ശബ്ദങ്ങളാണ് എന്ന് മാത്രമാണ് ഭാഷ്യകാരൻ പറയുന്നത്. ഈ ഓരോ ശബ്ദത്തിലും തന്നെ ബ്രഹ്മ എന്നുള്ള അർത്ഥമാണ് ലക്ഷ്യമാക്കുന്നത്. ഇവിടെ തത്വം എന്ന് പറഞ്ഞാൽ തത്തിന്റെ ഭാവം, തത് ബ്രഹ്മ, പരമസത്യം, പരമാത്മാ എന്നാണ്. തത്വവിദ് അതാണ് അടുത്ത ശബ്ദം. തത്വവിദെന്ന് പറഞ്ഞാൽ തത്വത്തെ അറിയുന്നവൻ. തത്വം വേത്തീതി തത്വവിദ്, തത്വത്തെ അറിയുന്നവൻ. അപ്പൊ തത്വം എന്ന് പറഞ്ഞാലോ തതിന്റെ ഭാവം. അപ്പൊ പരമമായ സത്യഭാവത്തെ ആരറിയുന്നുവോ അവനാണ് തത്വവിദ്. ഈശ്വരത്വത്തെ അറിയുന്നവൻ ഈശ്വരൻ തന്നെ. സയോഹവൈ തത് പരമം ബ്രഹ്മവേദ ബ്രഹ്മൈവ ഭവതി എന്ന് ശ്രുതി പറയും. ബ്രഹ്മത്തെ അറിയുന്നവൻ ബ്രഹ്മം തന്നെയാകുന്നു എന്ന്. അങ്ങനെ ബ്രഹ്മജ്ഞാനിയായിരിക്കുന്നവൻ ബ്രഹ്മം തന്നെ, ഈശ്വരൻ തന്നെ. വേദവിദേവചാഹം എന്ന് ഗീത പ്രഖ്യാപിക്കുന്നത് ശ്രദ്ധേയമാണ്. വേദവിത്തും ഞാൻ തന്നെയാകുന്നു എന്ന്. തത്വത്തെ അറിയുന്നവൻ ഭഗവാൻ തന്നെ, തത്വവിദ്. തുടർന്ന് ഏകാത്മാ എന്ന് പറയുന്നു. ഏകാത്മാ, ഏകാത്മാ എന്ന് പറഞ്ഞാൽ ഏകശ്ച അസൗ ആത്മാച ഇതി എന്നാണ് പറയേണ്ടത്. ഏകനുമാണ് ആത്മാവുമാണ്. നേഹ നാനാസ്തി കിഞ്ചന, ഇവിടെ പലതില്ല. ആത്യന്തികമായ സത്യം ഏകമാണ്, അദ്വിതീയമാണ്. രണ്ട് സത്യങ്ങളില്ല. അതുകൊണ്ടാണ് ഉപനിഷത്ത് ഏകമേവ അദ്വിതീയം എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിക്കും. രണ്ടാമതൊന്നില്ലാത്ത ഏകമാണ് സത്യം. ആ ഏകമാണ് ആത്മാവ്. ആത്മാന്ന് പറഞ്ഞാൽ ആത്യന്തികമായ സത്യം എന്ന് തന്നെ അർത്ഥമെടുക്കാം.
ആത്യന്തികമായ സത്യം തന്നെയാണ് ആത്മാ. ഞാൻ എന്ന് നമ്മളെല്ലാം പറയുമ്പോൾ നീയുണ്ട്, ഞാനുണ്ട്, അതുണ്ട്, ഇതുണ്ട് എന്നെല്ലാം പറയപ്പെടുമ്പോൾ ഏതൊരു ഉണ്മയാലാണോ എല്ലാം ഉള്ളതായി തീരുന്നത് അതാണ് ആത്മാ. ആ ഉണ്മ, ആ ഉണ്മ ഏകമാണെന്നുള്ളത് കൊണ്ട് ഏകാത്മാ. ആത്മശബ്ദത്തെ വിശദീകരിക്കുന്ന സന്ദർഭത്തിൽ ഭാഷ്യത്തിലൊരിടത്ത് ഭഗവാൻ ഭാഷ്യകാരൻ ലിംഗപുരാണത്തിൽ നിന്ന് ഒരു വാക്യത്തെ സമുദ്ധരിച്ചുകൊണ്ടാണ് ആത്മശബ്ദത്തെ വിശദീകരിക്കുന്നത്. യച്ചാപ്നോതി യഥാദത്തെ യച്ചാത്തി വിഷയാനിഹ യച്ചാസ്യ സന്തതോ ഭാവഃ തസ്മാത് ആത്മേതി ഗീയതേ കീർത്യതേ എന്നൊക്കെ പാഠങ്ങൾ. താത്പര്യം യാതൊന്നാണോ പ്രാപിക്കുന്നത്, ഞാൻ ഇവിടെ പ്രാപിച്ചു എന്ന് പറയുമ്പോൾ ആരാണ് വാസ്തവത്തിൽ എത്തിയത്? ഈ സ്ഥൂല ശരീരമല്ലല്ലോ. എന്താണ് അവിടെ ഞാൻ ഇന്നിടത്തെത്തി എന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ സ്ഥൂല ശരീരത്തോടു കൂടി ഞാൻ എത്തി എന്നാണ്. അപ്പൊ ആരെത്തി? ആര് നേടി? യഥാദത്തെ, യാതൊന്നാണോ ആദാനം ചെയ്യുന്നത്, എടുക്കുന്നത്. ഞാൻ എടുക്കുന്നു എന്ന് പറയും, ഞാൻ എടുത്തു എന്ന് പറയും. ആരാണ് എടുക്കുന്നത്? കൈയല്ലല്ലോ, കൈകൊണ്ടാണല്ലോ. കൈകൊണ്ട് ആരെടുത്തു? യച്ചാപ്തി വിഷയാനിഹ, യാതൊന്നാണോ ഇവിടെ വിഷയങ്ങളെ ഭക്ഷിക്കുന്നത്. ഞാൻ കണ്ടു, ഞാൻ കേട്ടു, ഞാൻ രുചിച്ചു ഒക്കെ നമ്മൾ പറയും. ആര്? അപ്പൊ കരണങ്ങളെ കൊണ്ട് വിഷയങ്ങളെ ഭുജിക്കുന്നത് ആര്? യച്ചാസ്യ സന്തതോ ഭാവ, യാതൊന്നാണോ ഇവന്റെ സന്തതമായ നിരന്തരമായ ഭാവം എന്ന് വെച്ചാൽ ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം എന്നീ മാറി വരുന്ന അവസ്ഥകളിലൊക്കെയും മാറാതെ നിലകൊള്ളുന്ന ഭാവം എന്ത്? ഇത് സൂക്ഷ്മമായി ചിന്തിക്കുക. ആ ഉണ്മയ്ക്ക് പറയുന്ന പേരാണ് ആത്മാ. അപ്പൊ ഏകനും ആത്മാവുമായവൻ ഏകാത്മാ എന്നർത്ഥം. ഇവിടെ ഭാഷ്യകാരൻ പറയുകയാണ്, ഏകശ്ച അസൗ ആത്മാ ച ഇതി ഏകാത്മാ ആത്മാവാ ഇതമേക ഏവാഗ്ര ആസീത്. ഇവിടെ നാമരൂപങ്ങൾ പ്രകടമാകുന്നതിന് മുമ്പ് ആത്മാവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ആത്മാവ് മാത്രമേ ഉള്ളൂ എന്നുള്ള ശ്രുതി ചൂണ്ടിക്കാണിക്കുക. തുടർന്ന് ജന്മമൃത്യുജരാതിഗഹ, ജന്മം മരണം തുടങ്ങിയവയെ അതിക്രമിച്ചവൻ. ജന്മം മരണം തുടങ്ങിയവ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന സകല വസ്തുജാലങ്ങളും തന്നെ ജനിക്കുക, നിലനിൽക്കുക, വളരുക, മാറ്റങ്ങൾക്ക് വിധേയമാകുക, ക്ഷയിക്കുക, നശിക്കുക, ഇങ്ങനെയുള്ള ആറ് ഭാവങ്ങളിലൂടെ, ആറ് ഭാവവികാരങ്ങളിലൂടെ കറങ്ങുന്നതാണ് ഷഡ്ഭാവവികാരങ്ങൾ. എല്ലാ വസ്തുക്കളും ഞാൻ ജനിച്ചു, നിലനിന്നു, വളർന്നു, മാറ്റങ്ങൾക്ക് വിധേയനായി, ക്ഷയിച്ചു, മരിച്ചു. ഈ ഷഡ്ഭാവങ്ങളിൽ ആദ്യത്തതും അവസാനത്തതും പറഞ്ഞാൽ ബാക്കിയെല്ലാം പറയപ്പെട്ടതായി. അതാണ് ജന്മ, മൃത്യു, ജര തുടങ്ങിയ ഭാവങ്ങളെ. ജര എന്ന് പറഞ്ഞാൽ വയോഹാനിയാണ്, വയസ്സുകൊണ്ട് ഉണ്ടാകുന്ന ഹാനി. ജൃ വയോഹാനവ് എന്നുള്ള ധാതുവിൽ നിന്നാണ് വരുന്നത് ജരാശബ്ദം. അപ്പോ വയസ്സുകൊണ്ട് ഉണ്ടാവുന്ന രോഗങ്ങൾ, ദോഷങ്ങൾ, ക്ലേശങ്ങൾ, തൊലിയെല്ലാം ചൊക്കി ചുളിയുന്നു, വാർദ്ധക്യത്തെ തിരിച്ചറിയിക്കുന്നു. അതാണ്. ഇതിനെയെല്ലാം അതിക്രമിച്ചിരിക്കുന്നവരെന്ന് പറഞ്ഞാൽ ഇതൊന്നും ബാധിക്കാത്തവനാരോ, ജന്മ മൃത്യു ജരാതി ദോഷങ്ങൾ ആർക്കില്ലയോ അവൻ ജന്മ മൃത്യു ജരാധിക എന്നർത്ഥം. ഭാഷ്യകാരൻ പറയാണ്, ജായതേ അസ്തി വർദ്ധതേ വിപരിണമതേ അപക്ഷീയതേ നശ്യതീതി ഷഡ്ഭാവവികാരാൻ അതീത്യ ഗച്ഛതീതി ജന്മമൃത്യുജരാധിക. ജനിക്കുന്നു, നിലനിൽക്കുന്നു, വളരുന്നു, മാറ്റങ്ങൾക്ക് വിധേയമാകുന്നു, ക്ഷയിക്കുന്നു, നശിക്കുന്നു എന്ന ഭാവവികാരങ്ങളെ അതിക്രമിച്ചവനാരോ അവൻ. ഇവിടെ ശ്രുതി ചൂണ്ടിക്കാണിക്കുകയാണ്, നജായതേ മ്രിയതേവാ, ജനിക്കുന്നുമില്ല മരിക്കുന്നുമില്ല എന്നുള്ള പരമസത്യത്തെ പ്രഖ്യാപിക്കുകയാണ്. ഇങ്ങനെ ഈ ഒരു ശ്ലോകത്തിൽ പ്രമാണം, പ്രാണനിലയ, പ്രാണഭൃത്, പ്രാണജീവന, തത്വം, തത്വവിദ്, ഏകാത്മാ, ജന്മമൃത്യുജരാധിക, ഇങ്ങനെ 8 പേരുകളാണ്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം. ഓ.